അഭിമാനകരമായ ഒരു വാർത്ത, അഭിമാനകരമായ നിമിഷം അത് തന്നെയാണ് I S R O ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഭാരതത്തിന്റെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം പുഷ്പകിന്റെ മൂന്നാം ഘട്ട പരീക്ഷണം വിജയം. കർണാടകയിലെ ചിത്രദുർഗ എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലാണ് പരീക്ഷണം നടത്തിയത്. പുഷ്പക് ആർ എൽ വിയുടെ പൂർണ്ണ കാര്യക്ഷമത സംബന്ധിച്ച സങ്കീർണ്ണ ഘട്ടമാണ് മൂന്നാം പരീക്ഷണം എന്ന് പറയുന്നത്. ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, ഗുഡ് മോർണിംഗ്. എന്തായാലും ഈ ഒരു ദിവസം ഏറെ സന്തോഷകരമാണ്, അഭിമാനകരമായ ഒരു നിമിഷം തന്നെയാണ് I S R O സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. പുഷ്പകിന്റെ മൂന്നാം ഘട്ടം വിജയകരമായിട്ട് പരീക്ഷിച്ചിരിക്കുന്നു.
തീർച്ചയായും രജനി, പുഷ്പകിന്റെ മൂന്നാം ഘട്ട പരീക്ഷണം ഏറെ അഭിമാനകരമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഭാരതത്തിലെ ഓരോ പൗരനും ആനന്ദിക്കാവുന്ന ഒരു ഘടകം, ഒരു സംഭവം തന്നെയാണ് ഇന്ന് അല്പസമയം മുമ്പ് ചിത്രദുർഗയിലെ എയറോനോട്ടിക്സ് ടെസ്റ്റ് ടെസ്റ്റ് സ്റ്റേഷനിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. I S R O പുറത്തുവിടുന്ന വിവരങ്ങൾ പൂർണ്ണ വിജയമെന്ന് തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ നടന്നതുപോലെ, അതായത് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടന്നതുപോലെ, മാർച്ചിൽ നടന്നതുപോലെ ഈ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ആകാശത്തേക്ക് നാലര കിലോമീറ്റർ ഉയരത്തേക്ക് ഷിനുക് ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ എത്തിച്ച് താഴേക്ക് വിക്ഷേപിക്കുന്ന ഒരു ടെസ്റ്റിംഗ് സിസ്റ്റമാണ് നടപ്പാക്കിയത്. ഇത്തവണത്തെ ടെസ്റ്റിംഗ് ഏറെ സങ്കീർണവും ഏറെ കാര്യക്ഷമത നിറഞ്ഞ പരീക്ഷണങ്ങൾ നിറഞ്ഞതുമായിരുന്നു എന്നതാണ് മറ്റൊരു പ്രധാന വസ്തുത. മറ്റൊരു പ്രധാന കാര്യം എടുത്തു പറയേണ്ടത്, കൗതുകകരമായതും ഏറെ പ്രതീക്ഷ നൽകുന്നതുമായ ഒരു കാര്യം, ഈ രണ്ടാം ഘട്ട പരീക്ഷണത്തിൽ പ്രയോഗിച്ച അതേ വാഹനം തന്നെയാണ് മൂന്നാം ഘട്ടത്തിൽ, അതായത് റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ രണ്ടാമതും, അതായത് റീയൂസ് ചെയ്തിരിക്കുന്നു എന്നൊരു പരീക്ഷണം കൂടി, അല്ലെങ്കിൽ ഒരു വിജയം കൂടി ഇപ്പോൾ ഭാരതത്തിനുണ്ടായിരിക്കുന്നു. രണ്ടാം ഘട്ട പരീക്ഷണം നടത്തിയ അതേ വാഹനം തന്നെ അതിനുള്ളിലുള്ള സംവിധാനങ്ങൾ, അതായത് റഡാർ ആൾട്ടിമീറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, മറ്റു നാവിഗേഷൻ സംവിധാനങ്ങളെല്ലാം തന്നെ അതിന്റെ ഉള്ളിൽ നിന്നും, അതായത് ഈ ഈ വിമാന സ്പേസ് ഷട്ടിൽ, സ്പേസ് വാഹനത്തിൽ നിന്ന് തന്നെ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ തന്നെ രേഖപ്പെടുത്തിയ വിവരങ്ങളെ കൃത്യമായി അടിസ്ഥാനപ്പെടുത്തി വിമാനം ഒക്കെ താഴെ ഇറങ്ങുന്നത് പോലെ കൃത്യമായി അതിന്റെ ഒരു കമ്പ്യൂട്ടറൈസ്ഡ് കൺട്രോളിൽ ഇതിനെ താഴെ ഇറക്കാൻ സാധിച്ചു എന്നതാണ് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം. നാലര കിലോമീറ്റർ ഉയരത്തിൽ റൺവേയിൽ നിന്നും തിരശ്ചീനമായി, അതായത് റൺവേക്ക് അഞ്ഞൂറ് മീറ്റർ അകലെ നിന്നാണ് ഇത് ഈ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ താഴേക്ക് വിക്ഷേപിച്ചത്. താഴേക്ക് വിക്ഷേപിച്ച് കൃത്യമായി അത് റൺവേയിലേക്ക് തിരിഞ്ഞ് കൃത്യമായ ലാൻഡിംഗ് പോയിന്റിൽ വന്നിറങ്ങി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും എടുത്തു പറയേണ്ടത്, ഇത്തരത്തിലൊരു പരീക്ഷണം നടത്തുമ്പോൾ, അതായത് നമ്മുടെ സംവിധാനങ്ങളുടെ, അതായത് സ്പേസിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സംവിധാനത്തിന്റെ ഏകദേശം സ്പീഡൊക്കെ തന്നെ ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ എന്ന അതിശക്തമായ ഒരു വേഗതയിലായിരിക്കും ഈ വാഹനം ഭൂമിയിലേക്ക് വരിക, അല്ലെങ്കിൽ താഴേക്ക് കുതിച്ചുകൊണ്ടിരിക്കുക. സ്വാഭാവികമായും അത്രയും വേഗത, അതായത് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ മാത്രമാണ് ഒരു യുദ്ധവിമാനം ലാൻഡ് ചെയ്യുന്ന വേഗത. തീർച്ചയായും നമുക്കറിയാം, അതിനേക്കാൾ നാൽപ്പത് കിലോമീറ്ററിലേറെ വേഗതയിൽ വിമാനം ഈ space launch vehicle, reusable launch vehicle താഴേക്ക് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണം കൊണ്ടുണ്ടാകുന്ന അതിശക്തമായ താപനിലയുണ്ടാകും. ഈ താപനിലയെല്ലാം തന്നെ പ്രതിരോധിക്കാൻ ഇതിനെ സാധിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, റൺവേയിലേക്ക് എത്തുന്നതിന് മുമ്പ് കൃത്യമായി അതിനെ ഡ്രാഗ് ചെയ്യിക്കുന്നതിനും എയർ റെസിസ്റ്റൻസ് ഡ്രാഗ് ചെയ്യുന്നതിനും അതുപോലെ പാരച്യൂട്ടുകളുടെയും മറ്റും സഹായത്തോടെ കൃത്യമായി അതിന്റെ സ്പീഡ് നിയന്ത്രിച്ച് ഭൂമിയിലെത്തിയതോടെ, അതായത് നിലത്ത് റൺവേയിൽ തൊടുന്നതോടെ നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് ഇതിന്റെ വേഗത കുറയ്ക്കാൻ പാരച്യൂട്ടുകളുടെയും മറ്റും സഹായത്തോടെ സാധിക്കുകയും ചെയ്തു. എല്ലാ ഘട്ട പരീക്ഷണങ്ങളും അതിനെ ആന്തരികമായി പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സിസ്റ്റംസും റഡാർ ആൾട്ടിമീറ്ററും എല്ലാം തന്നെ കൃത്യമായി പ്രവർത്തിക്കുകയും രണ്ടാം ഘട്ട പരീക്ഷണത്തിൽ ഉപയോഗിച്ച അതേ വാഹനം തന്നെ മൂന്നാം ഘട്ട പരീക്ഷണത്തിൽ വിജയകരമായി പ്രയോഗിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് തുടർ പരീക്ഷണങ്ങളൊന്നും ഇക്കാര്യത്തിൽ ഇനിയില്ല. ഇനി ഇതിനെ തുടർന്നുള്ള ശക്തമായ മറ്റു സംവിധാനങ്ങളിലുള്ള പ്രൊപ്പൽഷൻ പരീക്ഷണങ്ങളും അത്തരത്തിലുള്ള സംവിധാനങ്ങളും എല്ലാമായിരിക്കും നടക്കുക. നമുക്കറിയാവുന്നതാണ്, ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം ഇത്തരത്തിൽ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ സാറ്റലൈറ്റുകളും അതുപോലെ തന്നെ മനുഷ്യനെ തന്നെയും ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമാകുന്ന ഒരു സംവിധാനമാണ് ഭാരതത്തിന്റെ ഈ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ എന്ന് പേരിട്ടിരിക്കുന്ന, പുഷ്പക് എന്ന് പേരിട്ടിരിക്കുന്ന റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ. ഈ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളിന്റെ മൂന്നാം ഘട്ട പരീക്ഷണവും വൻ വിജയമായി മാറിയിരിക്കുന്നു എന്നാണ് I S R O ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ അതിന്റെ ഈ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിളിലെ പുഷ്പകിലെ തന്നെ നാവിഗേഷൻ സിസ്റ്റവും റഡാർ അൾട്ടിമീറ്ററും നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ആ ഡാറ്റ അപ്രൈസ് ചെയ്തതിന് ശേഷം വളരെ സ്മൂത്തായി വളരെ മൃദുവായ ഒരു ലാൻഡിംഗ് സാധ്യമായിരിക്കുന്നു. അത് കൃത്യമായി നേരത്തെ മുൻകൂട്ടി കണക്കാക്കിയതുപോലെ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന വാഹനത്തെ അതിന്റെ എയർ ഡ്രാഗ് സംവിധാനങ്ങൾ, വായുവിന്റെ പ്രതിരോധം കൊണ്ട് തന്നെ പരമാവധി വേഗത നിയന്ത്രിച്ച് വീണ്ടും റൺവേയിലേക്ക് എത്തുന്നതോടെ പാരച്യൂട്ടുകൾ ഡിപ്ലോയ് ചെയ്ത് കൃത്യമായി നൂറ് കിലോമീറ്റർ വേഗതയിൽ റൺവേയിൽ എത്തിക്കാനും കൃത്യമായ പോയിന്റിൽ നിർത്തുവാനും സാധിച്ചു എന്നത് സുരക്ഷയുടെ കാര്യത്തിൽ ഏറെ മെക്കാനിക്കലി ഏറെ നേട്ടം നൽകിയ ഒരു പരീക്ഷണം കൂടി.
അത് ഐസൺ, ഈ പുഷ്പ വിക്ഷേപണ വാഹനം ബഹിരാകാശത്തിലേക്കുള്ള പ്രവേശനം ഏറ്റവും താങ്ങാനാവുന്ന തരത്തിൽ എത്തിക്കുക, അത് ഇന്ത്യയുടെ ശാസ്ത്രലോകത്തെ സംബന്ധിച്ചിടത്തോളം ധീരമായ ഒരു ശ്രമം കൂടെയായിരുന്നില്ലേ?
തീർച്ചയായും ബഹിരാകാശത്ത് എത്തുക എന്നതിനേക്കാൾ ബഹിരാകാശത്ത് എത്തിയ മനുഷ്യരെ അല്ലെങ്കിൽ ബഹിരാകാശത്തുള്ള സാധന സാമഗ്രികളെ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഏറെ സങ്കീർണമായ ഒരു ഘടകം. കാരണം ബഹിരാകാശത്തേക്ക് സംവിധാനങ്ങൾ പി എസ് എൽ വിയും ജി എസ് എൽ വിയും ഹെവി ലോഡ് റോക്കറ്റുകളും എല്ലാം തന്നെ നമുക്ക് ലഭ്യമാണ്. അത് കൃത്യമായി പ്രയോജനം ചെയ്യും, പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ സ്പേസിൽ നിന്ന് ഭൂമിയിലേക്ക് ഒരു വാഹനം തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായും നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ എയർ റെസിസ്റ്റൻസ് കൊണ്ടുണ്ടാകുന്ന ഘർഷണം കൊണ്ടുണ്ടാകുന്ന വായുവിന്റെ ഘർഷണം കൊണ്ടുണ്ടാകുന്ന ഉയർന്ന താപനിലയാണ്. നമുക്കറിയാവുന്നതാണ്, രണ്ടായിരത്തി ഏഴിൽ നടന്ന സാറ്റലൈറ്റ് റീ എൻട്രി എക്സ്പെരിമെന്റിലെല്ലാം തന്നെ കൃത്യമായ ഡാറ്റ നമുക്ക് ലഭ്യമായതിൽ ഈ സ്പേസ് ക്രാഫ്റ്റ് ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ, അതായത് വായു അന്തരീക്ഷ മണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ ആ ഘർഷണം മൂലമുണ്ടാകുന്ന താപനില രണ്ടായിരം ഡിഗ്രി സെന്റിഗ്രേഡിലേറെയാണ്. അത്തരത്തിലുള്ള അതിശക്തമായ താപനില ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വാഹനം നേരിടേണ്ടി വരും. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കണം. എന്നാൽ നിലവിൽ ഇത് ബഹിരാകാശത്തേക്കല്ല അയച്ചത്. ഇത് നാലര കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയിൽ നിന്നും സമുദ്രനിരപ്പിൽ നിന്നും നാലര കിലോമീറ്റർ ഉയരത്തിൽ കൊണ്ടുചെന്ന് റൺവേയിൽ നിന്നും കൃത്യമായി നാലര കിലോമീറ്റർ ഉയരത്തിൽ കൊണ്ടുചെന്ന് ഷിനൂക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് വിക്ഷേപിക്കുകയായിരുന്നു. ഇത്തരത്തിൽ താഴേക്ക് വിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഘർഷണത്തെ കൂടി ഇത് പ്രതിരോധിച്ചിരിക്കുന്നു. അത് കൃത്യമായ പ്രതിരോധം, ഘർഷണത്തെ പ്രതിരോധിക്കുകയും ആ ഘർഷണത്തിൽ ഉലഞ്ഞു പോകാതെ അല്ലെങ്കിൽ നിയന്ത്രണം വിടാതെ കൃത്യമായി ആ ഘർഷണത്തെ കൂടി പ്രയോജനപ്പെടുത്തി ലാൻഡ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഏറെ വലിയ നേട്ടം തന്നെയാണ്. എയറോഡൈനാമിക്സ് കോമ്പിറ്റൻസിയിൽ വളരെ വലിയൊരു നേട്ടം തന്നെയാണ് ഇപ്പോൾ ഭാരതം കൈവരിച്ചിരിക്കുന്നത്. മൂന്നാം ഘട്ട പരീക്ഷണത്തിൽ വേറെ പ്രധാനമായ കാര്യം എടുത്തു പറയേണ്ടത് ഈ സംവിധാനത്തിനകത്ത് തന്നെ, പുഷ്പകിനകത്ത് തന്നെയുള്ള റഡാർ അൾട്ടിമീറ്ററും അതുപോലെ തന്നെ ഇന്റേണൽ നാവിഗേഷൻ സംവിധാനങ്ങളും ഒരു വിമാനത്തിന്റെ ഓട്ടോ പൈലറ്റിംഗ് സംവിധാനങ്ങൾക്ക് സമാനമായ എല്ലാ സംവിധാനങ്ങളും ഇതിലുണ്ട്. അവയെല്ലാം കൃത്യമായി പ്രവർത്തിച്ച് വളരെ കൃത്യമായി പ്രതീക്ഷിച്ച സ്ഥലത്ത് തന്നെ താഴേക്ക് വരികയും, അതായത് റൺവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ്, അതായത് തിരശ്ചീനമായി റൺവേക്ക് നേരെ തിരശ്ചീനമായി പതിമൂന്ന് മീറ്റർ അപ്പുറ അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ് ഈ വിമാന space launch R L V ഭൂമിയിലേക്ക് വിക്ഷേപിച്ചത്. എന്നാൽ ആ അഞ്ഞൂറ് മീറ്റർ കൃത്യമായി നാവിഗേറ്റ് ചെയ്ത് റൺവേക്ക് മുകളിലെത്തി റൺവേയിൽ തന്നെ വന്ന് ഇറങ്ങാൻ സാധിച്ചു. റൺവേയിൽ ഇറങ്ങിയതിന് ശേഷം തീർച്ചയായും ഇത്തരത്തിൽ സ്പീഡ് നിയന്ത്രിക്കുന്നതിന് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ എന്ന സ്പീഡ് ലാൻഡിംഗ് സ്പീഡിൽ നിന്നും നൂറ് കിലോമീറ്റർ ലാൻഡിംഗ് സ്പീഡിലേക്ക് പാരഷൂട്ടുകളുടെ സംവിധാനത്തോടെ കുറയ്ക്കാൻ സാധിച്ചു എന്നതും വിജയകരമായ ഒരു പരീക്ഷണം തന്നെയാണ്.
ശരി,
പ്രധാനമായും എടുത്തു പറയേണ്ടത് റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ആദ്യഘട്ട രണ്ടാം ഘട്ടത്തിൽ ഉപയോഗിച്ച ലോഞ്ച് വെഹിക്കിൾ മൂന്നാം ഘട്ടത്തിൽ റീയൂസ് ചെയ്തു എന്നതും പുഷ്പക് റീയൂസ് തന്നെ ചെയ്തു എന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഘടകം.
യെസ്.